Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേയിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഭഗവാന്മാർക്ക് പൂക്കളും മറ്റൊക്കെ വെച്ച് ആരാധിച്ച് അതിനുശേഷം നമുക്കിന്ന് സൺഡേയും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അഷ്ടമിച്ചിറയിലുള്ള മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാമെന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനും രമേശ് ചേട്ടനും കൂടി വേഗം തന്നെ പോകാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മഴ പെയ്യല്ലേ പെയ്യല്ലേ എന്നാണ് പ്രാർത്ഥന. കാരണം നമുക്കിന്ന് ക്ഷേത്രത്തിലൊക്കെ പോയി വന്നതിന് ശേഷം നമുക്കൊരു കല്യാണത്തിന് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മഴയൊക്കെ പെയ്താൽ അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങോട്ട് കുളമായി പോവുമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അഷ്ടമിച്ചിറയിലെ മഹാദേവ ക്ഷേത്രം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി തൊഴുത് മനസ്സൊക്കെ വളരെ സന്തോഷമായി കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നിതാ മനസ്സൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയി കുറച്ച് ജോലികളൊക്കെ ചെയ്തു വെച്ച് അതിന് ശേഷം നമുക്ക് കല്യാണത്തിന് പോകാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ മഴ പെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് കിട്ടിയപ്പോഴേക്കും നിറയെ പുല്ലൊക്കെ മുളച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് അഷ്ടമിച്ചിറ ടൗണാണ് കേട്ടോ. ഇതിലെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ സാരിയൊക്കെ എടുത്ത് റെഡി ആയിട്ടോ. ഞാനും അമ്മയൊക്കെ റെഡി ആയിട്ടുണ്ട്. രമേശ് ചേട്ടൻ കാറൊക്കെ കഴുകി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പോവാനായിട്ട് തുടങ്ങുന്ന സമയം അറിയുമ്പോൾ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കണ്ണുടച്ചുറങ്ങിയ പോലെ കിടക്കും കേട്ടോ. എന്നിട്ട് അവനെ എടുത്തു കൊണ്ടുപോയി നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പം ഇന്നും പതിവ് അവൻ തെറ്റിച്ചില്ല കേട്ടോ. അവൻ്റെ ആ ഒരു അഭിനയം അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ അവനെ പുറത്ത് കൊണ്ടുവന്നൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് സനില ചേച്ചി, അതുപോലെ തന്നെ ഷിബു ചേട്ടനും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വല്യമ്മയുടെ മകളാണ് കേട്ടോ, അമ്മയുടെ ചേച്ചിയുടെ മകളാണ്. അപ്പോൾ ഇതൊക്കെ ബന്ധുക്കളാണ് കേട്ടോ, കുട്ടൻ ചേട്ടനും ഭാര്യയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ മോളുടെ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാരൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കല്യാണമൊക്കെ നടക്കുന്നത്. അവിടെയുള്ള പള്ളി ഹാളിലാണ് കല്യാണമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ധുക്കളൊക്കെയാണ് ചുറ്റുമുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശേട്ടൻ്റെ തറവാടിൻ്റെ ഭാഗമായിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ ചെല്ലുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക്. പക്ഷേ രമേശേട്ടന് ഇവിടെയൊക്കെ നല്ല പരിചയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വധു, ഗോപിക എന്നാണ് പേര് കേട്ടോ. വരൻ്റെ പേര് ആഷിഖ് എന്നാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ ആഷിഖിനെയൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ ഞാൻ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വിവാഹത്തിനാണ് കാണുന്നത്. അങ്ങനെ വരനും വധുവും അവരുടെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് ആ സ്റ്റേജിലുള്ള നമ്മുടെ ആ പറവയ്ക്കൽ ആ ഒരു ചടങ്ങൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭദ്രദീപം കത്തിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ വീഡിയോക്കാരുടെയൊക്കെ തിരക്കാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഒരു ഒരു ഇത്തിരി സ്ഥലത്ത് നിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സീനൊക്കെ ഒന്ന് പിടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ആണെങ്കിൽ ഇങ്ങനെ കല്യാണത്തിന് ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ സംസാരിക്കുകയും വേണം. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കൊരു ഓർമ്മയാക്കി വെക്കണമെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ ആക്കി വെക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ രണ്ട് മനസ്സാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ നടക്കുമ്പോഴൊക്കെ. ആൾക്കാരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് തോന്നും അയ്യോ അതൊക്കെ ഒന്ന് പിടിച്ചാലോ, നമുക്കിത് പിന്നീട് വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ആസ്വദിച്ചിരുന്ന് കാണാലോ എന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. താലികെട്ട് ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. ആ ടൈമിൽ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമുള്ള പരിപാടികളായിരുന്നു ഹാളിലായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ മകനാണ്. ഇവനാണെങ്കിൽ മിലിറ്ററിക്കാരനുമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വുഡ്ബിയാണ് കൂടെയായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വല്യേച്ചിനെയൊക്കെ കണ്ടപ്പോൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഡാൻസ് ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ വല്യേച്ചിയും വല്യേട്ടനും ഒക്കെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ രമേശ് ചേട്ടൻ പറഞ്ഞു നമുക്ക് അവരുടെ ഒപ്പം ഇരിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ഡാൻസൊന്നും ഫുള്ള് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമുക്ക് തനിയിരുന്ന് ഫുഡ് കഴിക്കാനാണെങ്കിലും അതും ഒരു രസമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാൻസ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഫുഡിൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. സദ്യ വിളമ്പുന്നത് ഒരു കലയായിട്ടാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അതിങ്ങനെ നോക്കിയിരിക്കാനായിട്ട് നല്ലൊരു രസമാണ് അല്ലേ. ഇലയുടെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി ആ അറ്റം വരെ ഇങ്ങനെ കറികൾ ഇങ്ങനെ വിളമ്പി വിളമ്പി പോകുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ പോയി ആ സദ്യ വിളമ്പുന്നതൊക്കെ ഞാനിങ്ങനെ പിടിക്കാറുണ്ട് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമാണ് കഴിക്കാനായിട്ടും. ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോണൊക്കെ കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം സദ്യ കഴിക്കാൻ തന്നെയാണ് കേട്ടോ. റൈസൊക്കെ നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് നമുക്ക് കഴിച്ചാലും മതി. ബാക്കി പലതരം കറികളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും പറ്റും. പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെയാണ് നമ്മൾ നല്ല ഉഷ്ണക്കാലത്തൊക്കെ കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ദാഹിച്ച് വെള്ളം ദാഹിച്ച് ഇങ്ങനെ നമ്മൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് തന്നെ നടക്കണം. സദ്യ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. സദ്യയൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് മോരും കൂടിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ദാഹമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു എന്നുണ്ടെങ്കിലും ഇന്ന് പകലായപ്പോഴേക്കും ഭയങ്കര ചൂടൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് നല്ല മഴക്കാരുണ്ട്. അപ്പോൾ ഈ മഴക്കാർ മറയുന്നതിനനുസരിച്ചുള്ള ഒരു പ്രത്യേകതരം പുഴുക്കൊക്കെയാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് വയറ് നിറച്ച് ഫുൾട്ടി ഫുള്ളായിട്ടൊന്നും എന്ത് ഭക്ഷണമായാലും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യം പോലെ പാകത്തിന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ സാമ്പാറൊക്കെ വിളമ്പി അങ്ങനെ സദ്യയൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു ഞങ്ങൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ ദാ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ. അപ്പോഴേക്കും ദാ സ്റ്റേജിൽ ഫോട്ടോ വീഡിയോ എടുക്കുന്ന ആൾക്കാരെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരനും വധുവിനും ഇത്തിരി ഒരു ആശ്വാസത്തിൽ നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ സന്തോഷ് ചേട്ടനെ കണ്ടതാണ്, വല്യമ്മയുടെ മകനാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ദേ സംസാരിച്ചൊക്കെ നിൽക്കായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പോവാനായിട്ട് വിചാരിച്ചു കേട്ടോ.
അമ്മ ദാ നിഷ്ചേച്ചിയുടെ അമ്മ അതുപോലെ തന്നെ വല്യമ്മയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുന്ന വഴിയിൽ പുത്തഞ്ചിറയിലുള്ള രമേശേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിലൊന്ന് കയറി കേട്ടോ. കാരണം ചേച്ചി ഇന്നാണ് ബഹ്റിനിൽ നിന്ന് വന്നത്. അപ്പോൾ ഇത്ര നാൾ ഇവിടെ ഇല്ലാത്ത കാരണം ചുറ്റും പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ വീട്. അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം, ആളെ നിർത്തി എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിലായിട്ട് ഇങ്ങനെ ബോഗൺവില്ല നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സാരിയുടെ കളറുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവിടെ പോയി കഴിഞ്ഞ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എവിടേക്കെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ നമുക്ക് വേഗം പോകണം എന്നുള്ളൊരു വിചാരമാണ്. അതുകൊണ്ട് ആ സമയത്ത് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സദ്യയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ രമേശേട്ടനോട് പറയുന്നത്, എന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചതായോ രമേശേട്ടാന്ന് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ദാ ഇവിടെ നിന്നും കഴിഞ്ഞ് ഇങ്ങനെയുള്ളൊരു കോപ്രായങ്ങളൊക്കെ കാണിച്ച് വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ മുരിങ്ങയുടെ ഒരു കൊമ്പ് ഒടിഞ്ഞ് കിടക്കുന്നതാണ് കണ്ടത് കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി. ഇനിയുണ്ടല്ലോ നമുക്ക് റിസപ്ഷന് പോകണം. അപ്പോൾ ഇത് അമ്മയ്ക്ക് ഇരിങ്ങാലക്കുടയിലെ അക്കരെ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിയ പുതിയ സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതും ലൈറ്റ് കളറാണ്. അപ്പോൾ എൻ്റെ സാരി കണ്ടപ്പോൾ അമ്മയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ കളറ് നല്ല രസമുണ്ട്, ലൈറ്റ് കളർ, ഇതിലും ലൈറ്റ് കളർ അമ്മയ്ക്ക് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടി എടുത്ത സാരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ വെച്ച് നോക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നതാണെങ്കിലും അമ്മയ്ക്ക് ഇപ്പോൾ ഷുഗർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണിച്ച് വരാണ് കേട്ടോ. എന്നാലോ മധുരം ഇടാതെ ചായ കുടിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ദാ സാരിയൊക്കെ ഉടുപ്പിച്ച് നമ്മളിതാ റിസപ്ഷന് പോവുകയാണ്. വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തും ഭയങ്കര മഴക്കാരൊക്കെ വന്ന് നിന്നതാണ് കേട്ടോ. എങ്കിലും നമ്മളുടെ ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മഴക്കാരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ യാത്രയൊക്കെ നല്ല രസമായിരുന്നു. അവിട്ടത്തൂരുള്ള ഒരു പള്ളി ഹാളിലാണ് അവിടെ ആണ് റിസപ്ഷൻ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തുന്ന ടൈമിൽ തന്നെ ഞങ്ങൾ അനിയത്തിയോടും ഫാമിലിയോടും എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊപ്പമാണ് എത്തിയത് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾ തുമ്പിക്കുട്ടിയും മുണ്ടും ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മക്കളില്ലെങ്കിലും ഇവരാണ് നമ്മുടെ ഈ മക്കൾ കേട്ടോ. അതുപോലെയാണ് നമ്മൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും ഈ കുട്ടികളും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കുക കേട്ടോ. അങ്ങനെ ഞാനും ഇനിയും ദേ ഫോട്ടോ ഒക്കെ എടുത്തതാണ്. ഇനി നമുക്ക് ഹാളിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ദാ ഇതാണ് ഹാള് കേട്ടോ. അപ്പോൾ ചെന്ന വഴി തന്നെ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് തോന്നുന്നത് തണ്ണിമത്തനും അതുപോലെ ഗ്രേപ്പും കൂടിയായിരുന്നു കേട്ടോ. ഇത് രാജു ചേട്ടനും വൈഫായിരുന്നു കേട്ടോ. ചെന്ന പാടെ ഇവരെയാണ് കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സനില ചേച്ചിയുടെ മൂത്ത മകൻ്റെ കല്യാണമാണെങ്കിൽ ഇത് രണ്ടാമത്തെ മകനാണ്. ഇവനാണെങ്കിൽ മിലിറ്ററിക്കാരനാണ്. കണ്ടാൽ നല്ല ഹൈറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗം ഇനി അവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ പായമ്മലുള്ള ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ അവരെയൊക്കെ നിർത്തി കഴിഞ്ഞ് ഫോട്ടോ എടുത്തതാണ് കേട്ടോ.
കുറേ നാളുകൾക്ക് ശേഷമാണ് ചിലരെയൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സനില ചേച്ചി ഉടുത്തിരിക്കുന്ന സാരിയുടെ പോലെ തന്നെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ സാരി ഒരേപോലത്തെ ഉടുത്തിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല രസമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് കൊച്ചേച്ചി, കൊച്ചേട്ടൻ, ശ്രീകുട്ടി ഇവരെയൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ ഒരു കല്യാണത്തിന് കൂടിയത് കൊണ്ട് നമ്മുടെ ബന്ധുക്കളെയൊക്കെ ഒരുമിച്ച് കാണാൻ പറ്റി. അപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.